ശാസ്ത്രീയ വേദപഠനം ക്ലാസ് മുപ്പത്, മുരയുടെ കഥ, അല്ലെങ്കിൽ മേഘങ്ങളിലെ വൈദ്യുതിയുടെ കഥ. ഇത് വാമനപുരാണത്തിൽ നിന്നുള്ള ഈ കഥ ആദ്യം ഒന്ന് കേൾക്കാം.
മുരൻ എന്ന അസുരന്റെ കഥ പറയാം. ഇത് വാമന പുരാണത്തിൽ നിന്ന് എടുത്തതാണ്. കശ്യപന്റെയും ധനുവിന്റെയും പുത്രനായി മുരൻ എന്ന അസുരൻ ജനിച്ചു. അസുരന്മാരെയെല്ലാം ദേവന്മാർ ആക്രമിക്കുന്നത് കണ്ട് ഭയന്ന് മുരാസുരൻ ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്ത് വരം വേണമെന്ന് ചോദിച്ചു. അപ്പോൾ സന്തോഷിച്ച മുര പറഞ്ഞു, എനിക്ക് ഞാൻ തൊടുന്നവരെല്ലാം മരിക്കണം എന്ന വരം തരണം. ബ്രഹ്മാവ് ആ വരം നൽകി. സന്തുഷ്ടനായ മുരൻ ആദ്യം ദേവലോകത്തെത്തി. ദേവേന്ദ്രൻ ഭയന്ന് ഓടി. അങ്ങനെ ദേവലോകം പിടിച്ചടക്കി അവിടെ താമസമാക്കി. എന്നിട്ട് ഭൂമിയിലെത്തി രഘു എന്ന രാജാവിനെ യുദ്ധത്തിനായി വെല്ലുവിളിച്ചു. അപ്പോൾ രഘു പറഞ്ഞു, ഞാൻ യാഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതുമല്ല മരണസ്വഭാവക്കാരായ നമ്മോട് ഏറ്റുമുട്ടുന്നത് ധീരന്മാർക്ക് യോജിച്ചതല്ല. അതുകൊണ്ട് നിനക്ക് പറ്റിയ എതിരാളി അമരനായ യമധർമ്മനാണ്. ഉടനെ തന്നെ മുരൻ യമലോകത്തേക്ക് പോയി. യമനെ പോരിന് വിളിച്ചു. അപ്പോൾ മുരന്റെ വരത്തെപ്പറ്റി അറിയാ അറിയാമായിരുന്ന യമൻ ശിവനെ ശിവനെ ശരണം പ്രാപിച്ചു. അപ്പോൾ ശിവൻ പറഞ്ഞു, വിഷ്ണുവിനെ ശരണം പ്രാപിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ക്ഷീരസാഗരത്തിലെത്തി യമൻ വിഷ്ണുവിനോട് കാര്യം പറഞ്ഞു. അപ്പോൾ വിഷ്ണു പറഞ്ഞു, എങ്ങനെയെങ്കിലും മുരനെ ഈ ക്ഷീരസാഗരത്തിലെത്തിക്കുക, ബാക്കി കാര്യം ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ യമൻ തിരിച്ച് മുരന്റെ അടുത്തെത്തി പറഞ്ഞു, ഞാൻ അങ്ങയുടെ കീഴിൽ കഴിഞ്ഞോളാം, അല്ലെങ്കിൽ അനുയായിയാകുന്നതിൽ എനിക്ക് സമ്മതമേ ഉള്ളൂ. പക്ഷേ എൻ്റെ യജമാനിൽ നിന്ന് എനിക്ക് രക്ഷ നേടിത്തരണമെന്ന്. അപ്പോൾ ചോദിച്ചു, യജമാനൻ ആരാണ്? യമൻ പറഞ്ഞു, ക്ഷീരസാഗരത്തിലെ വിഷ്ണുവാണ് എൻ്റെ യജമാനൻ. ഉടനെ തന്നെ മുരൻ അത് സമ്മതിച്ച് ക്ഷീരസാഗരത്തിലെത്തി വിഷ്ണുവിനെ പോരിന് വിളിച്ചു. അപ്പോൾ വിഷ്ണു പറഞ്ഞു, ഞാൻ തയ്യാറാണ്, പക്ഷേ തനിക്കിപ്പോൾ തന്നെ പേടിച്ച് വിറയ്ക്കുകയാണ്, തൻ്റെ ഹൃദയമിടിപ്പ് വേഗത കൂടി വരികയാണ്, അതുകൊണ്ട് തന്നെ പോലുള്ള ഒരു ഭീരുവിനോട് ഏറ്റുമുട്ടാൻ ഞാൻ തയ്യാറായില്ല. അപ്പോൾ തൻ്റെ ഹൃദയമിടിപ്പിന് ഒരു കുഴപ്പമില്ല, അത് വിഷ്ണുവിന് കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ച് അത് തൻ്റെ ഹൃദയമിടിപ്പ് പരിശോധിക്കാൻ വേണ്ടി മുരൻ എന്ത് ചെയ്തു? തൻ്റെ കൈയെടുത്ത് അവൻ്റെ തന്നെ നെഞ്ചിലങ്ങ് വെച്ചു. അപ്പോൾ ആര് തൊടുന്നു അവർ മരിക്കുമെന്നുള്ള വരം കിട്ടിയിട്ടുണ്ടല്ലോ, അതനുസരിച്ച് മുരൻ താഴെ വീണു. ഈ സമയം വിഷ്ണു മുരനെ വധിക്കുന്നു.
ഇവിടെ മുര എന്നൊരു അസുരനെ ബ്രഹ്മാവിൽ നിന്ന് ഒരു വരം വാങ്ങുന്നു. തൊടുന്നവരെല്ലാം മരിക്കണമെന്നൊരു വരമാണ് വാങ്ങിയത്. എന്നിട്ട് അദ്ദേഹം ആദ്യം ചെയ്തത് ഇന്ദ്രലോകം ആക്രമിക്കുകയാണ്. അപ്പൊ തൊടുന്നതെല്ലാം മരിക്കുന്ന ഒരു വരമുള്ളത് മേഘങ്ങളിലെ വൈദ്യുതിക്കാണ്, അതായത് ഇടിമിന്നലിനാണ്. അത് എവിടെ പതിച്ചോ അവിടെ മുഴുവൻ നശിക്കും. അപ്പൊ അത് അസുര സ്വഭാവമാണ്. അപ്പൊ ഒരു അസുരനായിട്ട് ചിത്രീകരിക്കുകയും ചെയ്തു. അപ്പം വരം കിട്ടിയ അദ്ദേഹം ആദ്യമായിട്ട് ചെയ്തത് ഇന്ദ്രലോകം ആക്രമിക്കുകയാണ്. അപ്പൊ ഈ ഇടിമിന്നല്, ഈ ഇടിമിന്നല് തന്നെയാണ് വൈദ്യുതി. അത് ഇലക്ട്രോണുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മളിപ്പോ ഇലക്ട്രോണിനെ പറ്റിയാണല്ലോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ വൈദ്യുതി അന്തരീക്ഷത്തിൽ നിന്ന് എല്ലാവരെയും വിരട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അന്തരീക്ഷത്തിന് മുകളിലാണല്ലോ ഇടിമിന്നൽ എപ്പോഴും നമ്മൾ കാണുന്നത്, ഗർജിക്കുന്നതും മിന്നലും അതെല്ലാം ഭയപ്പെടുത്തുന്ന ആരാണ്? ഇന്ദ്രനെയാണ്. മുകളിലാണല്ലോ ഇന്ദ്രൻ ഇരിക്കുന്നത്, ഇന്ദ്രലോകം. അതുകൊണ്ട് അവിടെ വെച്ചിട്ടാണ് ആദ്യം ഉള്ള ബഹളങ്ങൾ മുഴുവനുള്ളത്, വിരട്ടുന്നത്. അപ്പൊ ഇന്ദ്രൻ പേടിച്ചോടി എന്നല്ല കഥയിൽ പറയുമ്പോ അങ്ങനെയെല്ലാം പറയും. ഇന്ദ്രൻ പേടിച്ചിട്ട് ഓടുകയാണ്. അപ്പൊ അസുര ലോകമെല്ലാം, അതായത് മുകളിലുള്ള ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ അധീനതയിലായി. അവിടെ അസുരലോകം അങ്ങോട്ടേക്ക് മാറ്റി എന്ന് പറയുന്നതാണ്. അപ്പം ആകാശത്ത് കിടന്നുകൊണ്ടാണ് വിലസുന്നത് ആര്? ഇടിമിന്നൽ. അപ്പൊ ആ ഇടക്ക് ഭൂമിയിലൊരു രഘു എന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. അവ അങ്ങേരൊരു യാഗം നടത്തുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് തോന്നി, എന്നാ പിന്നെ ഭൂമിനെ ഒന്ന് വരട്ടിക്കളയാം ഈ രാജാവിനെ. കാരണം മേഘം ഇടക്ക് ഭൂമിയിലേക്കും വരും, ഇവിടെയുള്ളവരും വരണ്ടു പോകും. ഇവിടെയുള്ളവർ പല യാഗങ്ങളിൽ നടത്തുമ്പോഴാണ് ഇത് കൊണ്ടായിട്ട് വരുന്നത് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഇടിമിന്നൽ. അപ്പോൾ അതേ ഏറ്റുമുട്ടാനൊന്നും രാജാവ് ഏറ്റുമുട്ടാനൊന്നും നിന്നില്ല. എന്തുകൊണ്ട് നിന്നില്ല? ഞാനൊരു യാഗം, നമ്മൾ വേറെ കാര്യത്തിൽ ഇറങ്ങിക്കല്, ഭൂമിയിൽ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളോട് ഏറ്റുമുട്ടുന്നതിന് വലിയ കാര്യമൊന്നുമില്ല. കാരണം നീയായിട്ട് കമ്പയർ ചെയ്യാൻ നമ്മൾ ഇല്ല. കാരണം നമ്മൾ മരണ സ്വഭാവമുള്ളവരാണ്. ഇതാണെങ്കിൽ വന്ന് വീണ അപ്പം തന്നെ മരിച്ചു പോകും. അതുകൊണ്ട് മരിക്കുന്ന സ്വഭാവമുള്ള നമ്മളോട് ഏറ്റുമുട്ടിയിട്ട് കാര്യമില്ല. കാരണം നമ്മളെല്ലാം മരിക്കുന്നവരാണ്. രാജാവ് പറഞ്ഞ് ഭൂമിയിലുള്ള നമ്മളെല്ലാം മരിക്കുന്ന, എന്നോട് ഏറ്റുമുട്ടുന്നതിൽ ഒരർത്ഥവുമില്ല. പിന്നെ മരിക്കാതെ ഒരു കക്ഷി അവിടെ കിടക്കുന്നുണ്ട്. ആര്? യമനാടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തോട് പോയി ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ അതാണ് യോദ്ധാക്കൾക്ക് നല്ലത്. അപ്പം കാരണം ഇവിടെയുള്ള ഭൂമിയിലുള്ളവരെ തന്ത്രപൂർവ്വം ഇതിനെ പേടിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. ഇടിമിന്നൽ അതിനെ എങ്ങനെയെങ്കിലും മാറി മാറി നടക്കുകയാണ് ചെയ്യുന്നത്. അതും കഥരൂപത്തിൽ ഇവിടെ അവതരിപ്പിക്കുന്നതേ ഉള്ളൂ. പിന്നെ അങ്ങേര് യമരാജൻ്റെ അടുത്ത് പോയി യുദ്ധത്തിന് ശ്രമിച്ചു. അപ്പൊ യമരാജന് പറയും ഇത് കാര്യമൊന്നും നടക്കില്ല, ഇങ്ങേരെ അടുത്ത് നടക്കില്ല. അപ്പൊ ഈ യമരാജൻ നേരെ ആരുടെ അടുത്ത് ചെന്നു? ശിവന്റെ അടുത്ത് പോയി. അപ്പൊ ശിവൻ പറഞ്ഞില്ല, നേരെ വിഷ്ണുവിൻ്റെ അടുത്ത് ചെല്ലു, വിഷ്ണുവിൻ്റെ അടുത്ത് പോയാലാണ് നല്ലത്. അപ്പൊ യമൻ ക്ഷീരസാഗരത്തിലെത്തി വിഷ്ണുവിന്റെ സഹായം തേടി. അപ്പം വിഷ്ണു പറഞ്ഞു, നീ എന്തെങ്കിലും പേര് പറഞ്ഞിട്ട് അവനെ ഒന്ന് പിടിച്ച് ഇവിടെ കൊണ്ടുപോവാ, അപ്പം ഞാൻ ശരിയായിക്കോളാം. അപ്പം യമനാട് തിരിച്ച് വിഷ്ണു ലോകത്തുനിന്ന് നേരെ തിരിച്ചു വന്നു. അപ്പോൾ അവിടെ ഇരിക്കുകയാണ് മുരൻ യമനെ പ്രതീക്ഷിച്ചുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് നിന്റെ അനുയാഗിയാവുന്നതിൽ താല്പര്യമേ ഉള്ളൂ, നിന്റെ ശിഷ്യനാകുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം അതും അസുരനാണ്, യമന്റെ സ്വഭാവം എല്ലാവർക്കും അല്ലല്ലോ തന്നെയാണല്ലോ. അപ്പം പിന്നെ പറ്റിയ കക്ഷികളാണ് ശിഷ്യന്മാരാകുന്നതിനൊന്നും സമ്മതമേ, നിന്റെ അനുയാഗിയാകുന്നതിന്, ശിഷ്യനല്ല, നിന്റെ അനുയാഗിയാ ആയി ആകുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഒരു മുൻ യജമാനനുണ്ട്, അവനിൽ നിന്നും എന്നെ രക്ഷിക്കണം. അതാരാണ്? അവൻ പറഞ്ഞ അങ്ങനെ ക്ഷീരസാഗരത്തിൽ ഇരിക്കുന്നുണ്ട് വിഷ്ണു.
അപ്പോൾ യമൻ പറഞ്ഞ്, എൻ്റെ ഒരു മുൻ യജമാനനുണ്ട്, ഞാൻ നിന്റെ കൂടെ നടക്കണ്ടെങ്കിൽ ആ യജമാനൻ്റെ എല്ലാം വിടണമല്ലോ. ആ യജമാനനിൽ നിന്നും എന്ത് വേണം? എന്നെ രക്ഷിക്കേണ്ട ബാധ്യത നീ ഏറ്റെടുക്കുകയാണെങ്കിൽ ഞാൻ നിന്റെ അനുയായിയായിട്ട് നടന്നോളാം. അപ്പൊ ആരാണെന്ന് തിരക്കിയപ്പോഴാണ് പറയുന്നത് ക്ഷീരസാഗരത്തിൽ ഇരിക്കുന്നുണ്ട് ആര്? വിഷ്ണു. എന്താണ് ക്ഷീരസാഗരം എന്നെല്ലാം നമ്മൾ മുമ്പ് കണ്ടു കഴിഞ്ഞു. ആ സാഗരം തിരമാലയുള്ള സാഗരത്തിൽ, അനന്തമായ തിരമാലയുള്ള സാഗരത്തിൽ ഓരോ ബിന്ദുക്കളിൽ അങ്കീരസുകളെല്ലാം നിൽക്കുന്ന ആ ബിന്ദുവിലാണ് ആരും ഉണ്ടായിരുന്നത്. രണ്ട് വേവുകൾ കൂട്ടിമുട്ടുമ്പോൾ ആ ബിന്ദുവിലാണ് ആരുള്ളത്? വിഷ്ണു ഇരിക്കുന്നത്. അപ്പോൾ ഒരു സാഗരത്തിലാണ് വിഷ്ണു ഇരിക്കുന്നത്. എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുന്ന ആ സാഗരത്തിൽ അവിടെയുണ്ട് ആര്? വിഷ്ണു ഇരിക്കുന്നുണ്ട്. അപ്പം വിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നിട്ട് അങ്ങേരിൽ നിന്ന് എന്നെ രക്ഷിക്കണം. അപ്പം പിന്നെ എന്നാ പിന്നെ അങ്ങോട്ടേക്ക് എല്ലാന്ന് വെച്ചിട്ട് അവിടെ ചെന്നു. അപ്പൊ അവിടെ ചെന്നപ്പോൾ വിഷ്ണു പറഞ്ഞ്, എന്നെ കാണുമ്പോൾ തന്നെ നീ നല്ല വിറക്കുകയാണല്ലോ, ഇങ്ങനെ ഈ കാണുമ്പം തന്നെ വിറച്ചോണ്ടിരിക്കുന്നതിനോട് ഞാനെങ്ങനെ യുദ്ധം ചെയ്യാം? അപ്പം മുരക്ക് തോന്നി, അങ്ങനെ ഉണ്ടാ, ഞാൻ വിറക്കുന്നുണ്ടോ? അപ്പൊ അങ്ങേരെ അദ്ദേഹത്തിന്റെ കൈ തൊട്ടാൽ ചത്തുപോകുന്നല്ലേ വരം, അങ്ങേരെ അദ്ദേഹത്തിന്റെ കൈ തന്നെ നെഞ്ഞത്ത് വെച്ചു. അപ്പോൾ അതോടുകൂടി അങ്ങേരെ കാറ്റ് കഴിഞ്ഞു. ഇതിലെന്താണ് അർത്ഥം? മേഘങ്ങളിൽ നിന്ന് വരുന്ന വൈദ്യുതി അന്തരീക്ഷത്തിലെ ഇന്ദ്രനെയെല്ലാം അവിടെ എല്ലാവരെയും വരട്ടുന്നുണ്ട്, ഭൂമിയിലും വരട്ടിക്കൊണ്ടുവരുന്നു. ഭൂമിയിലുള്ളവർ ആ വരട്ടൽ പേടിച്ചുകൊണ്ട് മാറി മാറി നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിങ്ങനെ പ്രഗമ എന്ത് ചെയ്യും? ഈ മിന്നലുകൾ, ഈ വൈദ്യുതി പ്രവാഹം പലയിടത്തും വ്യാപിച്ചിട്ട് എല്ലാം അവസാനം എവിടെ എത്തുന്നു? ക്ഷീരസാഗരത്തിലെ അന്തരീക്ഷത്തിലെ വായുവിലെല്ലാം അത് വ്യാപിച്ചു പോവുകയാണ്. അങ്ങനെയാണ് വിഷ്ണുവിൻ്റെ അടുത്തെത്തിയത്. അപ്പം വേവ് എപ്പോഴും സ്പന്ദനമാണ്, അതുകൊണ്ടാണ് അതിന് വൈബ്രേഷൻ ഉണ്ട് എന്ന് പറയുന്നത്. ആകാശത്തിലൂടെ അതെന്താവും? തരംഗരൂപത്തിലും എല്ലാം വ്യാപിക്കും. അതുകൊണ്ടാണ് ക്ഷീരസാഗരത്തിലും എല്ലാം അത് തരംഗരൂപത്തിൽ വ്യാപിക്കും. തരംഗരൂപത്തിൽ വ്യാപിച്ചതിൻ്റെ ശേഷം അവസാനം എന്ത് സംഭവിക്കും? എപ്പോഴും വൈദ്യുതി ആയാലും എന്തായാലും അതിൻ്റെ എനർജി തീരുന്നത് വരെയേ ഉള്ളൂ അത് ഈ അതിക്രമങ്ങളെല്ലാം കാട്ടിക്കൂട്ടുന്നത്. അത് കഴിഞ്ഞാൽ അതിൻ്റെ ശക്തി ക്ഷയിക്കുമ്പോൾ എവിടെ നിന്നാണോ ഉണ്ടായത് അവിടെ തന്നെ തിരിച്ചെത്തുന്നതാണ് കഴിഞ്ഞതിലെ ഇലക്ട്രോണിൽ നമ്മൾ കണ്ടത്. അപ്പം തന്നെ തന്നെ തൊട്ടപ്പോൾ അത് ഇല്ലാതെയായി.
അതായത് എവിടെ നിന്നാണോ പുറപ്പെട്ടത് അവിടെ തന്നെ അത് തിരിച്ചെത്തും. ഈ അഹങ്കാരമെല്ലാം വന്നിരിക്കുന്നത് ഈ മുരളിൽ നിന്നാണ്. വൈദ്യുതി എവിടെ നിന്നാണോ വന്നത് അത് അവസാനം എവിടെയല്ലോ എന്തെല്ലോ കാട്ടിക്കൂട്ടി വേവ്സുകളായിട്ടും എല്ലാം തരംഗങ്ങളായിട്ടും എല്ലാം ഒരു ബഹളമെല്ലാം കൂട്ടി അങ്ങനെ നടക്കും. അവസാനം അതിൻ്റെ ശക്തിയെല്ലാം ക്ഷയിക്കുമ്പോൾ ആ ഇലക്ട്രോൺ എവിടെ തന്നെ വരും? സ്വന്തം ശരീരത്തിൽ തന്നെ. അത് എവിടെ നിന്നാണോ പുറപ്പെട്ടത് അവിടെ വന്നിട്ട് അത് ഇല്ലാതെയാകും. ഇതാണ് ഈ ഭംഗിയായ കഥരൂപത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. മേഘങ്ങൾ എന്ത് ചെയ്യും? ശക്തിയിൽ ഇങ്ങ് വന്ന് ഭൂമിയിൽ വരുമ്പോഴേക്ക് അതിൻ്റെ ചാർജെല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ അത് തിരിച്ചു പോകും. ഒരു ബാറ്ററിയിൽ നേരത്തെ പറഞ്ഞതാണ് വൈദ്യുതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെ നിന്നാണോ അതിന് കുറച്ച് ഊർജം കിട്ടുമ്പോഴാണ് അത് ഇറങ്ങി തിരിച്ചിങ്ങനെ നടക്കുക. എന്തെല്ലാം ചെയ്യാൻ പറ്റുക, ആ ശക്തിനെയാണ് നമ്മൾ വൈദ്യുതിയിൽ ഉപയോഗിക്കുന്നത്. മേഘത്തിന് അങ്ങനെ ഉപയോഗിക്കാനൊന്നുമില്ല. അപ്പോൾ അതെന്ത് ചെയ്യുന്നു? എല്ലായിടത്തോട്ടേ അത് ഒഴുകുകയാണ്. ഒഴുകുമ്പോൾ അതിൻ്റെ ശക്തി മുഴുവൻ തീരുമ്പോൾ പിന്നെ അത് എവിടെ തന്നെ വരും? എവിടെ നിന്നാണോ പുറപ്പെട്ട് അവിടെ തന്നെ വൈദ്യുതി വരും. ഉദാഹരണമായിട്ട് ഒരു ബാറ്ററീൻ്റെ അടിയിൽ നിന്ന് വൈദ്യുതി ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നിന്നാണ് ഇലക്ട്രോൺ പുറപ്പെടുന്നത്. അത് കമ്പിയിലൂടെ കയറിയിട്ട് ബൾബെല്ലാം കത്തിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ശക്തിയെല്ലാം ക്ഷയിക്കുമ്പോൾ എവിടെ എത്തും? മുകളിൽ പോസിറ്റീവിലെത്തും. പോസിറ്റീവിലെത്തുമ്പോൾ അതിൻ്റെ ശക്തിയെല്ലാം തീർന്നു. പിന്നെ അതെന്ത് ചെയ്യും? അവിടെ നിന്ന് നേരെ തിരിച്ചിട്ട് ബാറ്ററീൻ്റെ അകത്തൂട്ട വന്നിട്ട് അടിയിൽ തന്നെ എത്തുന്നുണ്ട്. വൈദ്യുതിൻ്റെ പ്രത്യേകത അതാണ്. ജനറേറ്ററിന് ഇടുക്കി ഡാമിൽ നിന്ന് വരുന്ന വൈദ്യുതി എല്ലായിടത്തും കറങ്ങിയിട്ട് അവസാനം എന്ത് ചെയ്യും? അതിൻ്റെ ഊർജ്ജമെല്ലാം തീരുമ്പോൾ, ക്ഷീണിക്കുമ്പോൾ അപ്പോൾ ഊർജ്ജം എല്ലാം നശിച്ചു. അപ്പോൾ ശക്തി നശിക്കുമ്പോൾ ആ ഇലക്ട്രോൺ തിരിച്ചിട്ട് എവിടെ തന്നെ എത്തും? ആ ജനറലേ ജനറേറ്ററിൽ തന്നെ എത്തും. അതാണ് വൈദ്യുതിൻ്റെ പ്രത്യേകത. ആ സർക്യൂട്ട് ക്ലോസ്ഡ് ആണ്. എവിടെ നിന്നാണോ തുടങ്ങി അവിടെ തന്നെ എത്തും. ആ കിട്ടിയ ഊർജം വെച്ചിട്ടാണ് ആ ഓടിയിട്ട് എന്തെല്ലാമോ ചെയ്തിട്ട് അതിൻ്റെ ഊർജം തീരു ഊർജം തീരുമ്പോൾ പുറപ്പെടുത്ത് തന്നെ പുറപ്പെട്ടിടത്ത് തന്നെ എത്തിയിട്ട് അത് നശിക്കും. ഇതാണ് ഇവിടെ നൽകുന്ന സന്ദേശം. മേഘത്തിൻ്റെ കാര്യത്തിലും അത് തന്നെ. മേഘത്തുനിന്ന് എവിടെ നിന്നാണ്, മേഘത്തുനിന്ന് ഒരു മേഘത്തിൽ നിന്നാണോ വൈദ്യുതി ആ ചാർജ് വന്നിരിക്കുന്നത്, അത് അവിടെ തന്നെ വെച്ച് ചേരും. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഭൂമിയിലേക്ക് വന്ന് പിന്നെ വേറെ വഴിയിലൂടെ അത് വന്നിടത്ത് തന്നെ പോയി ന്യൂട്രലൈസ് ആകും. ആ വൈദ്യുതിയുടെ പ്രത്യേകത കഴിഞ്ഞതിൽ കുറേ പറഞ്ഞു. പിന്നെ പുരാണത്തിലൊരു കഥ രൂപത്തിലും അങ്ങ് അടിച്ചു വിട്ടുന്നേ ഉള്ളൂ. അതാണ് മുരയുടെ കഥയിലൂടെ മനസ്സിലാക്കേണ്ടത്.